നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അനശ്വരം എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ താരമാണ് ശ്വേതാ മേനോൻ. ആദ്യകാലത്ത് മികച്ച സിനിമകളുടെ ഭാഗമായ ശ്വേത പിന്നീട് മുംബൈയിലേക്ക് വണ്ടി കയറി. പിന്നീട് മോഡലിംഗിൽ എത്തിപ്പെട്ട ശ്വേത കാമസൂത്രയുടെ പരസ്യത്തിൽ അഭിനയിച്ചു ഏവരെയും ഞെട്ടിച്ചു. ഇതിനിടെ ബാല്യകാല സുഹൃത്തും കാമുകനുമായ ബോബി ഫോസ്ലയെ വിവാഹം കഴിച്ചെങ്കിലും അത് അധികകാലം നീണ്ടു നിന്നില്ല. ആദ്യ വിവാഹം തകരാനുള്ള കാരണങ്ങളെക്കുറിച്ച് നടി പറയുന്നത് ഇങ്ങനെ: ബോബിയുടെ വീട്ടിലെ സ്വാതന്ത്ര്യമില്ലായ്മ വിവാഹമോചനത്തിന് വഴിതെളിച്ചു എന്ന് ശ്വേത പറയുന്നു. പ്രണയ തകർച്ചയിൽ ആശ്വാസമായി വന്ന ബോബിയുമായി ശ്വേത സൗഹൃദത്തിലാകുകയും വളരെ പെട്ടെന്ന് ഇയാളുമായി പ്രണയത്തിലാവുകയും ചെയ്തു. അങ്ങനെയാണ് ബോബിയുമായി ശ്വേതയുടെ വിവാഹം നടക്കുന്നത്. ബോബി ഫോസ്ലയും ശ്വേതയും നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സൗഹൃദം പിന്നീട് പ്രണയമായി വളർന്നു. ആ ബന്ധം പിന്നീട് വിവാഹത്തിലും ചെന്നെത്തി. പക്ഷെ നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ട ശ്വേതാ മേനോന്റെ ജീവിതം ഒരു കടുത്ത ഇരുട്ടിലേക്കാണ് ചെന്നുപെട്ടത്. ഗ്വാളിയർ സിന്ധ്യ കുടുംബത്തിൽ നിന്നുള്ള ഒരാളായിരുന്നു ബോബി ഫോസ്ലെ. തികച്ചും യാഥാസ്ഥിതിക കുടുംബക്കാർ. മുഖം ദുപ്പട്ട കൊണ്ട് മറച്ചു മാത്രമേ നടക്കാൻ പാടുള്ളൂ. അങ്ങനെയല്ലാതെ ആർക്കു മുമ്പിലും വരാൻ പാടില്ലായിരുന്നു. വീട്ടിൽ ആരെങ്കിലും വന്നാൽ അവരുടെ കാൽ തൊട്ട് വന്ദിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ ശ്വേതയെ തളർത്തി. ഭർത്താവ് എന്ന നിലയിൽ ബോബിക്ക് ശ്വേതയിൽ യാതൊരു സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നില്ല. ശ്വേതയെ നിയന്ത്രിച്ചിരുന്നത് ബോബിയുടെ മാതാപിതാക്കളായിരുന്നു. ഇവയ്ക്കെല്ലാം പുറമെ തന്റെ ബാങ്ക് ബാലൻസ് മുഴുവൻ ബോബിയുടെ കുടുംബം പിൻവലിച്ചെന്നും ശ്വേത പറഞ്ഞു. ആ ഇടയ്ക്കാണ് ജോഷ് എന്ന സിനിമയിൽ അഭിനയിക്കാൻ അമീർ ഖാൻ വിളിക്കുന്നത്. എന്നാൽ ഈ സിനിമയിൽ അഭിനയിക്കാൻ ബോബി സമ്മതിച്ചില്ല. ഇതോടെ ബോബിയുമായുള്ള ജീവിതം അവസാനിപ്പിച്ചു താൻ അയാളുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുകയായിരുന്നെന്ന് ശ്വേത വ്യക്തമാക്കി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.